Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ കേരള PC എന്നാണ്. അപ്പൊ നമുക്ക് ഗിൽഡിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. അപ്പൊ നമുക്ക് ഇനി അധികം ലാഗ് ചെയ്യാൻ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ കേരള PC എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ ഡേഞ്ചർ PC എന്നാണ്. അതുപോലെ ഗിൽഡിന്റെ ലെവലും കാലൊക്കെ നോക്കുവാണെങ്കിൽ ലെവൽ 5 ഗിൽഡും കാലൊക്കെയാണ്. കാസർഗോഡ് ടോപ്പ് 13ാമത്തെ ഗിൽഡും കാലൊക്കെയാണ്. കേരളത്തിൽ നല്ല രീതിയിൽ റെയർ ആയിട്ടുള്ള ഗിൽഡാണ്. മൂന്നാല് വട്ടം റീജിയണിലും കാലൊക്കെ കയറിയ ഗിൽഡാണിത്. ഗിൽഡിന്റെ ഗ്ലോറിയും കാലൊക്കെ നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 6 മില്യൺ ഗ്ലോറിയും കാലൊക്കെ ഉള്ള ഗിൽഡും കാലൊക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ കരിയറുടെ അപ്ഡേറ്റിന് ശേഷം ഗ്ലോറിയും കാലം നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പൊ നേരത്തെ ഗ്ലോറിയും കാലൊക്കെ നോക്കുവാണെങ്കിൽ 6 മില്യൺ തന്നെ ആയിരുന്നു. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അപ്പൊ നമുക്ക് ഇനി ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കാം. ഡെയിലി നിങ്ങൾ 400 പ്ലസ് ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. വീക്കിലി നിങ്ങൾ 3000 പ്ലസ് ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ നല്ല രീതിയിൽ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനാണ് ഗിൽഡിലോട്ട് ആവശ്യം. അതുപോലെ സ്കിൽഡ് പ്ലേയേഴ്സിനെ ഗിൽഡിലോട്ട് ആവശ്യമുണ്ട്. സാറ്റർഡേ നിങ്ങൾ ഗിൽഡ് വാർ മോഡിൽ 100 പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ തന്നെ ഈ ഒരു ഗിൽഡിൽ കയറാൻ ലെവലോ ലൈക്കോ സീനൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾക്ക് 10 ലെവലോ ഉള്ളെങ്കിൽ പോലും ഈ ഒരു ഗിൽഡിൽ കയറാം, കുറച്ച് ലൈക്കോ ഉള്ളെങ്കിൽ പോലും ഈ ഒരു ഗിൽഡിൽ കയറാം. അതൊന്നും ഒരു പ്രശ്നമല്ല. സ്കിൽഡ് പ്ലേയേഴ്സിനാണ് അവർക്ക് ആവശ്യം കൂടുതലും. നല്ല രീതിക്ക് തന്നെ കളിക്കുന്ന പ്ലേയേഴ്സിനും കാളിലൊക്കെയാണ് അവർക്ക് നല്ലപോലെ ഗിൽഡിലോട്ട് ആവശ്യമുള്ളത്. അതുപോലെ ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ നെയിമും കാളും ചേഞ്ച് ചെയ്യണം. നിങ്ങൾ നല്ല രീതിക്ക് ആക്റ്റീവ് ആയിട്ടുള്ള പ്ലെയർ ആയാൽ മാത്രം മതി. നിങ്ങൾ ഗിൽഡിലും വാട്സപ്പ് ഗ്രൂപ്പിലും നല്ല രീതിക്ക് ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ ഗിൽഡിലുള്ള എല്ലാ പ്ലേയേഴ്സിനും ലീഡേഴ്സിനും എല്ലാവരും നല്ല രീതിക്ക് റെസ്പെക്ട് ചെയ്ത് പോകണം. നിങ്ങൾ ആരോടും വഴക്കുണ്ടാക്കാൻ, ചീത്ത വിളിക്കാൻ, ഞങ്ങളൊരു പ്രശ്നത്തിനും പോകില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവരാണ് നിങ്ങൾ, ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ പറയൂലായിരുന്നു. എങ്കിലും ഇങ്ങനെ പറയാം, നിങ്ങൾ വഴക്കുണ്ടാക്കാൻ പോലെന്നൊക്കെ അറിയാം. എങ്കിലും ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. ഒരു സീനും ഉണ്ടാക്കല്. ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രീതിക്ക് എല്ലാവരും റെസ്പെക്ട് ചെയ്ത് പോകണം. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ഇനി ഗിൽഡിന്റെ ബെനിഫിറ്റും കാലൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. 30K ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേസിന് 300 റെഡി കോഡും കാലൊക്കെ തരും. 40K ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേസിന് 400 റെഡി കോഡും കാലൊക്കെ തരും. നല്ല നല്ല കളിക്കുന്ന പ്ലേസിനും കാലൊക്കെ ഗിൽഡുകാരും കാലൊക്കെ കളിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ പേരായിട്ടുള്ള സ്ക്രിംസും ടൂർണമെന്റും കാലൊക്കെ കളിക്കാൻ വേണ്ടി എല്ലാ പ്ലേസിനും കാലൊക്കെ എടുക്കുന്നതായിരിക്കും. അതുപോലെ ഗിൽഡിൽ കയറുന്ന ആദ്യത്തെ 25 പേർക്ക് ഫ്രീ ആയിട്ട് നല്ല രീതിക്ക് ടോപ്പും കാലൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. റെഡിയും കോഡും കാലൊക്കെ എടുത്ത് തരും. നിങ്ങൾ എന്ത് ചോദിച്ചാലും എടുത്ത് തരുന്നതായിരിക്കും. ഇപ്പൊ മാക്സിമം എല്ലാ പ്ലേയേഴ്സും ഈ ഒരു ഗിൽഡിൽ കയറാൻ നോക്കുക. ആദ്യമേ കയറുന്ന പ്ലേയേഴ്സിന് മാത്രമേ ഉള്ളൂ ഫ്രീ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ പ്ലേയേഴ്സിന് വീക്കിലി അവർ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് തരുന്നതായിരിക്കും. നിങ്ങൾ എയർ ഡ്രോപ്പോ ടോപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എടുത്തു തന്നിരുന്നതായിരിക്കും. അപ്പൊ മാക്സിമം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഗിൽഡിന്റെ ഭാഗത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അതുപോലെ നല്ല രീതിയിൽ ഫ്രീഡം ഉള്ള ഗിൽഡും കാലൊക്കെയാണ്. നല്ല രീതിയിൽ ഫ്രീഡം കാലൊക്കെ തരും. നിങ്ങൾക്ക് ഒരു വിഷയമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഗിൽഡിൽ എന്ത് വേണം ചെയ്യാം. അത്ര നല്ല ഫ്രീഡം കാലൊക്കെ ഉള്ള ഗിൽഡാണിത്. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിനെ പറ്റി പറയാൻ, നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ട്, എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിന്റെ ID ഉണ്ട്. ജസ്റ്റ് കയറി കോൺടാക്ട് ചെയ്തിട്ട് KL ചെയ്താന്റെ വീഡിയോ ഉണ്ടോ ഗിൽഡിൽ കയറുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഗിൽഡിൽ കയറ്റുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിനെക്കാട്ടി അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.